കൂട്ടുകാരെ, ഞാനിന്ന് പറയാൻ പോകുന്ന കഥ എന്താന്ന് വെച്ചാൽ, ഈ ലോകത്ത് ദൈവം ഉള്ള നിങ്ങൾക്ക് കാര്യം അറിയാം. അതിൻ്റെ നേരത്തെ ദൈവം എങ്ങനെയാണ് ആൾക്കാരെ സൃഷ്ടിച്ചതും അവൻ്റെ രോഗങ്ങൾ മാറ്റി തന്നതും എങ്ങനെയാന്ന് വെച്ചാൽ ഇന്ന് ആ ഈ വീഡിയോത്തെ കൂടെ പറഞ്ഞുതരാം. എങ്ങനെയാന്ന് വെച്ചാൽ, ദൈവം ആ ലോകത്ത് വന്നപ്പോൾ എല്ലാവരും ദൈവത്തിനെ എടുത്തോട്ട് വന്നു. അപ്പോൾ ഒരു മനുഷ്യൻ വന്നിട്ട് കണ്ടില്ലാത്തോണ്ട് ദൈവം ചെയ്യൊരു ചെയ്തൊരു നല്ല കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ തുപ്പലും വെച്ച് ഒരു കൂട്ടം ഉണ്ടാക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നിങ്ങളുടെ തുപ്പലും വെച്ച് നിങ്ങൾ എന്ത് കാര്യം ചെയ്യാൻ നോക്കിയാലും അത് നടക്കില്ല, അല്ലേ? ദൈവത്തിൻ്റെ കൈകൾക്കും തുപ്പലിനും ഓരോരോ ബുദ്ധികളുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ദൈവത്തിന് നല്ലൊരു ഭൂമിയിൽ സൃഷ്ടിച്ച പാവൊരു ആൾക്കാരെ നോക്കി അവൻ്റെ അസുഖങ്ങളും അവൻ്റെ രോഗങ്ങളും മാറ്റി തന്നതെന്ന് ദൈവമെന്ന് നമുക്കറിയാം. അറിയുമ്പോഴത്തേനും നമ്മൾക്ക് ഇച്ചോടെ പേടിയായി തോന്നാം. പക്ഷെ ഇതൊന്നുമല്ല യഥാർത്ഥ കഥ. ദൈവം പണ്ട് ഇങ്ങനെ പോകുമ്പോഴത്തേനും ആകാശത്തിൽ നിന്ന് ഒരാൾക്കാരെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരാൾക്കാരെ കുഞ്ഞു വീടുണ്ടാക്കി അവിടെ താമസിക്കുന്നത് കണ്ടു. ദൈവം എന്ത് ചെയ്തു? അഞ്ചപ്പോ രണ്ട് മീനും അവർക്ക് സമ്മാനമായി നൽകി. ദൈവം ഇത്ര നല്ല പ്രവൃത്തി കിട്ടും, അവൻ്റെ വയറ് നന്നേക്ക് നിറഞ്ഞു. പക്ഷെ ഇത് ദൈവമാണ്, ഇത് ദൈവമല്ല എന്നുള്ള അറിവ് അവർക്കുണ്ട്. അപ്പം നിങ്ങൾക്ക് ദൈവത്തിനെ ഇഷ്ടമാണ്. അതെ, ഇനി നിങ്ങളധികം ദൈവത്തിനെ കണ്ടിട്ടില്ലെങ്കിലും ദൈവം ആരാണ്, ദൈവം ആരാണ്? ഒരു മനുഷ്യനല്ലേ? ഓ, നമ്മളിപ്പോൾ ഒരു മനുഷ്യനാണെങ്കിൽ ഒരാൾക്ക് രോഗം വന്നു, അവർ മരിച്ചുപോയി, അപ്പോൾ നമ്മൾ തൊടുവാണെങ്കിൽ അവർ ജീവൻ നിൽക്കും? ഇല്ല. ദൈവത്തിന് അങ്ങനെ ഒരു കഴിവുണ്ട്. തൊട്ടാലോ തൊട്ടില്ലെങ്കിലോ സുഖപ്പെടുത്തിയ അവർക്ക് ജീവൻ വരും. അങ്ങനെയുള്ള ഒരു അറിവാണ് ദൈവം ഈ ലോകത്ത് ഒരു നാഥനായി അവർക്ക് തന്നൊരു നന്മയായി സൃഷ്ടിച്ചു. പിന്നീട് അങ്ങനെ കാലം പോയിക്കൊണ്ടിരുന്നപ്പോൾ ദൈവമാണെങ്കിൽ ആൾക്കാരെ കാണാൻ വേണ്ടി ഭൂമിയിലോട്ട് ഇറങ്ങി. പെട്ടെന്ന് തന്നെ എല്ലാ ആൾക്കാരും ദൈവത്തിൻ്റെ കാല് വന്ന് പിടിച്ചു. രോഗമുള്ളവരും പ്രത്യേക അസുഖമുള്ളവരും അങ്ങനെ കുറേ അസുഖമുള്ളവർ എല്ലാം വന്ന് കെട്ടിപ്പിടിച്ചു. ചുമ, പനി, ഇലപ്പനി, എലിപ്പനി, പിന്നെ കണ്ണ് കാണാത്തവർ, ഇതൊക്കെ ഒന്ന് കെട്ടിപ്പിടിച്ചു. ഈ ഈ ഈ മനുഷ്യന്മാർ ദൈവത്തിന് ആ കാര്യം പിടികിട്ടി. ദൈവം ആദ്യം തന്നെ ചെയ്തെന്താന്ന് വെച്ചാൽ, കണ്ണ് കാണാത്ത മനുഷ്യനായ മനുഷ്യനെ കയ്യിൽ തുപ്പലെടുത്ത് മണ്ണും കുഴച്ച് കണ്ണി തേച്ച് കൊടുത്തിട്ട് പറയുവാണ്, എന്താണ് ഇനോവ എന്ന് പറ സിനോവ എന്ന് പറയുന്നൊരു വെള്ളത്തിൽ പോയി കഴുകാൻ.
ഓക്കെ അനി അപ്പാ അപ്പാ
എന്ന് വെച്ചാൽ നിങ്ങൾ സാധാരണ സിനോവ എന്നായിരിക്കും ആ വെള്ളത്തിന് അറിയുന്നത്. അങ്ങനെയല്ല, സി വെച്ച് തുടങ്ങുന്ന അക്ഷരമാണ് സിനോവ. ആ വെള്ളത്തിലാണ് പോയി കഴുകാൻ ദൈവം ആ മനുഷ്യനോട് അത്യാവശ്യപ്പെട്ടെ.
നീ ഇവിടെ പൊഴിയോ?
നിങ്ങൾക്കറിയില്ലേ, ദൈവം ആടുകാടിനെ കടത്താൻ വേണ്ടി മോശനെ വിട്ടപ്പോൾ എന്താ, ദൈവം ഒരു ദിവസം മുൾക്കാട്ടിൽ എന്തുവാ തീ പിടിച്ചു കിടന്നപ്പോൾ മോ മോശ വന്നിട്ട് ഇവിടെ എന്താണ്, ഇവിടെ എന്താ നടക്കുന്നേ എന്ന് വന്നിട്ട് അവിടെ പോയി നോക്കി. ദൈവം പറഞ്ഞു, നീ കാല് ചെരുപ്പോടെ കയറല്ല്, ചെരുപ്പ് ഊരി ഇട്ടിട്ട് വേണം കയറാൻ എന്ന് പറയും. പെട്ടെന്ന് തന്നെ അവനാണെങ്കിൽ ചെരുപ്പ് ഊരിയിട്ട് കയറി നോക്കിയപ്പോൾ എന്തോ കറുത്ത രൂപം. അവൻ പേടിച്ചു പോയി. അപ്പം ദൈവം വന്ന് അവനെ പിടികിട്ടി. പിന്നീട് അവൻ എന്ത് ചെയ്തു? നിങ്ങളോ, എൻ്റെ പൊന്നു ദൈവമേ, നിങ്ങളിവിടെ വന്നോ എന്ന് പറഞ്ഞവൻ ഞെട്ടി. ദൈവം അവനോട് തിരിച്ചു പോകാൻ അത്യാവശ്യപ്പെട്ടു. അവൻ തിരിച്ചുപോയി. പിന്നീട് അങ്ങനെ ഒരു രാജ്യത്താണെങ്കിൽ ഇതേപോലെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നീട് മോശയാണെങ്കിൽ അതറിയിപ്പിക്കാൻ വേണ്ടി കുറേ നാട്ടിലൊക്കെ പോയി. പക്ഷേ എന്തു പറ്റി? മോശയാണെങ്കിൽ അവിടെ അങ്ങ് കിടന്നു. കല്ലുമേലി പണ്ട് കാലത്ത് തന്നാനെ ഒന്നും ഇല്ലെന്നല്ലോ, അതുകൊണ്ട് നമ്മൾ ഒരു വാരയിലിങ്ങനെ വെട്ടിക്കിടക്കുമല്ലേ. ഓക്കെ, അത് കഴിഞ്ഞപ്പോൾ അതേപോലെ തന്നെ നമ്മളുടെ മോശ കല്ലിൽ തല വെച്ച് കിടന്നുറങ്ങി. ഇച്ചിരി നേരമായപ്പോൾ മോശ അവിടെ തന്നെ അങ്ങ് ബോധം കെട്ട് പോയി. രാവിലെ അത് ഒരു അറിഞ്ഞില്ല. പിന്നീട് അവിടുന്ന് എന്തോ അവന് സ്വപ്നം കണ്ടു. ഇവിടുന്ന് ഇങ്ങനെ ഒരു സ്റ്റേഴ്സ് വന്ന് മാതാവ് വന്ന് മാതാവ് മാതാ എന്താ മാലാഖ വന്നിട്ട് അവനെ എടുത്തുകൊണ്ട് വന്നിട്ട് സ്വപ്നം കണ്ടു. ഞെട്ടി മോശ അങ്ങ് എണീറ്റു. പിന്നീട് നോക്കിയപ്പോ എന്താ, അവനെ അങ്ങ് എടുത്തോണ്ട് പോവാ. പിന്നീട് അവൻ ശരിക്കും ഒന്ന് കണ്ണുടച്ചിട്ട് എണീറ്റ് നോക്കിയപ്പോ എന്താ, അത് സ്വപ്നമല്ലേ, ഞാൻ എന്താ വെറുതെ എണീറ്റേ ഓർത്തു. പിന്നീട് അവന് ദൈവത്തിൻ്റെ ഒരു നല്ല പ്രവൃത്തി വന്ന് അവന് പിന്നീട് പിടികിട്ടിയ കാര്യം. പക്ഷെ കാര്യം എന്താന്ന് വെച്ചാൽ ഈ ലോകത്തെ ദൈവമുണ്ട് എന്ന് വെച്ചാൽ സാധാരണ ദൈവം നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവല്ലേ. ചിലവർ സങ്കടപ്പെട്ടവരല്ല ഇങ്ങനെ ഓർത്തിക്കുക. എന്തുവാ, ഞാനിവിടെ ഇപ്പോൾ ഒരാൾ എൻ്റെ കൂടെ ആരുമില്ല, എൻ്റെ കൂടെ കളിക്കാൻ ആരുമില്ല, അപ്പോൾ എന്നെ ആർക്കും ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് ചിലവർ മാറിയിരിക്കും, ചിലവർ കരയും, ചിലവരങ്ങ് സങ്കടപ്പെട്ട് അവിടെ അങ്ങ് ഇരുന്നു പോകും, ചിലവർ കിടന്ന് കുഴഞ്ഞു കുഴഞ്ഞു കുഴഞ്ഞ് അളമ്പാക്കും. പക്ഷെ എന്താ, നിങ്ങളിങ്ങനെ കരയേണ്ട അത്യാവശ്യമില്ല. നിങ്ങളുടെ കൂടെ ദൈവമുണ്ടെന്നുള്ള അറിവ് നിങ്ങൾക്ക് വേണം. അതാണ് ഓരോരോ അത്യാവശ്യങ്ങൾ. കാരണം വേറൊന്നുമല്ല, ദൈവം ഈ ഭൂമിയിലുള്ള എല്ലാവരും നോക്കുന്നുണ്ട്.
ദൈവത്തിൻ്റെ നല്ലൊരു പ്രവൃത്തിക്ക് വേണ്ടിയാണ് എല്ലാവരെയും ദൈവം നോക്കിയും കാവലും നന്നയിരിക്കായിട്ട് നിൽക്കുന്നത്. അത് കാണുമെന്ന് ദൈവം എന്നും ആർക്കാൻ കൂടെ ഉണ്ടെന്ന് പറയുന്നത്. ചിലവർക്കത് മിസ്സിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ചിലവർക്കത് അത്യാവശ്യമാവില്ല, ചിലവർക്കത് അവർ പറ്റിക്കുന്നതായിരിക്കും, അവരൊന്ന് വെറുതെ പറയുന്നതായിരിക്കും എന്നൊക്കെ ഓർത്തു. ഒക്ടോബറിലാണെങ്കിൽ ദൈവത്തിനെ പിടിച്ച് കുരിശിൽ തറച്ച ദുഷ്ടന്മാർ, എന്ന് വെച്ചാൽ മഹാദുഷ്ടന്മാർ. നിങ്ങൾ ഈ ടി വിയിലൊക്കെ ഈ ദൈവത്തിൻ്റെ പ്രാർത്ഥനകളൊക്കെ കാണും. അപ്പം ഇതിനകത്ത് മൂന്ന് കുരിശ് കൊടുത്തിട്ടുണ്ടല്ലേ? അപ്പം നിങ്ങൾ ഓർക്കും, അയ്യോ ഇതെന്തോന്നാ മൂന്ന് ദൈവങ്ങളുണ്ടോ ഈ ലോകത്ത് എന്ന് ഓർക്കും. അതല്ല അത്യാവശ്യം. ഒന്ന് പാവം പിടിച്ചതും ഒന്ന് ഈ ലോകത്തിൻ്റെ വില്ല് കഴിഞ്ഞെടുക്കുന്ന ഈ ലോകത്തെ ഭൂമിയിലത്തെ ദൈവവും കൂടെ വന്നു. അത് കഴിഞ്ഞിട്ടാണ് ദുഷ്ടനായ ഒരു മനുഷ്യൻ, എന്ന് വെച്ചാൽ പാവം ഒരു മനുഷ്യനും പാവം ഒരു മനുഷ്യനും ഒരു പാവം മനുഷ്യനും ദുഷ്ടനായൊരു മനുഷ്യനും പിന്നെന്താ അതിൻ്റെ നടുക്കാണെങ്കിൽ ഒരു ദൈവവും നിൽക്കും.
ഉണ്ണി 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 ഉണ്ണി.
അതാണ് ഇപ്പം നടക്കുന്നത്. ഭൂമിയെ ജീവിച്ചിരിക്കുന്ന ദൈവമാണ് നടുക്കിയിരിക്കുന്നത് അല്ലേ? നിങ്ങൾക്ക് ആർക്കും പലരും കിട്ടില്ല എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആർക്കും അറിയില്ല, അവരൊന്നും ചെയ്യില്ല എന്നൊക്കെ ഓർക്കും. പക്ഷെ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. കാലിലും തലയിലും ഇങ്ങനെ കല്ലടിച്ച് വെക്കും. പിന്നീട് അങ്ങനെ കൊണ്ടതായിട്ടുണ്ടായില്ലേ. ഇനി അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഉണ്ണി പ്രസവിച്ചത് ഏത് ദിവസമാണ് നിങ്ങൾക്ക് അറിയില്ല. ഒക്ടോബർ നാളെ ദിവസമാണ്. ക്രിസ്മസിനല്ലേ നമ്മൾ സാധാരണ ഈ പുല്ലുക്കൂടൊക്കെ വെച്ച് അതിനകത്ത് ഒരു മാതാവിനെയൊക്കെ, കുഞ്ഞൊരു മാതാവിനെയൊക്കെ ഷൂട്ടിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് മാതാവും കൊച്ചും ഒന്നുമല്ല, ദൈവമാണ് പുൽക്കൂട്ടി കിടന്ന് ജനിച്ചിട്ടുള്ള ദൈവം. ഇതൊക്കെ അറിഞ്ഞ് അവിടെ ഇന്ന് നാട്ടുകാരെല്ലാം ഓടി വന്നു. ദൈവത്തിന് ഒരാളല്ലേ ഉള്ളൂ. ദൈവത്തിന് മാതാവുണ്ട്, ദൈവമുണ്ട്, കൊച്ചുണ്ട്, ഒരാടുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ ആട് മറ്റേ ഞാൻ പറഞ്ഞില്ലേ മോശ, മോശക്ക് ആടുങ്കിടാവുള്ളത് വരെ ദൈവത്തിന് ഒരു ആടുങ്കിടാവുണ്ട്. അത് അവർ ഒറ്റക്കാകുമ്പോൾ അവർ അതിനെ വളർത്തും. അങ്ങനെ പല പല അത്യാവശ്യങ്ങൾ ഉണ്ടാക്കും. അങ്ങനെ ഒരു ദിവസമാണ് ഈ കാര്യങ്ങൾ നടന്നേ. അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് നടക്കില്ല. അങ്ങനെയൊക്കെയല്ലേ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ദൈവം ജനിച്ചത് എവിടെയാ നിങ്ങൾക്കറിയില്ല?
പോയി പോയി പോയി.
പുൽക്കൂട്ടിലാണ് ദൈവം ജനിച്ചത്. പണ്ടത്തെ കാലത്ത് വീടുണ്ടോ? ഇല്ല.
പോയി.
ഈ ഇച്ചിരി റിച്ചായിട്ടുള്ള ഫാമിലിക്ക് വേണമെങ്കിൽ വീടൊക്കെ വെക്കാം, അല്ലാത്തവർക്ക് വീടില്ല. അതുകൊണ്ട് അവർ പുൽക്കാട്ടിലാണ് ജീവിച്ചതും വളർന്നതും എല്ലാം കൂടെ. അപ്പം അങ്ങനെ ഒരു ദിവസത്ത് പോയിക്കൊണ്ടിരുന്നപ്പോൾ എന്തുവാ, ദൈവത്തിന് നല്ലതായിട്ട് ഒരു കുഞ്ഞു മാതാവ് ജനിച്ചു. അങ്ങനെയാണ് ദൈവത്തിന് നല്ലൊരു ദിവസം ഉണ്ടായത്. ഇങ്ങനെയൊക്കെ പറ്റില്ലേ? ചിലവര് ഇങ്ങനെയൊക്കെ ഒന്നും ഇല്ല, അതില്ല എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടോ? നിങ്ങൾ സാധാരണ ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത ഒറ്റ ഒറ്റ കാര്യമായിരിക്കും. എന്നും ചിലവര് പ്രാർത്ഥിക്കുന്ന സമയത്ത് മിണ്ടും, പിന്നെ എന്താ മൊബൈൽ നോക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ഈ തൊട്ട് അങ്ങനെ ചെയ്യരുത്. കാണും വേണമെന്നല്ല, പ്രാർത്ഥിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കണം, ദൈവത്തിനോട് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥിക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. ചിലവര് ചില കുഞ്ഞു പിള്ളേർ ബുക്കിൽ എന്താ ഈ ബൈബിളില്ലേ അതിനകത്ത് കുത്തി വരയ്ക്കും. ചിലവർ താരയിട്ട് ചവിട്ടും, ദൈവം നല്ലതല്ല, ദൈവം ചീത്തയാണ് എന്ന് പറഞ്ഞിട്ട് ചവിട്ടും. ചിലവർ ചവിട്ടല്ലെന്ന് പറയും, ചിലവർ ചവിട്ടിക്കോന്ന് പറയും. പക്ഷെ ദൈവത്തിൻ്റെ ബുക്ക് ആരും ഒന്നും ചെയ്യില്ല. അതെന്ന് വെച്ചാൽ ആ ബുക്ക് നിങ്ങൾ ഓർക്കും ഇത് പറ്റിക്കപ്പെടുന്നതായിരിക്കും കാണുമ്പോൾ. അത് ഒരു പ്രിൻറ്റിങ് മെഷീനിൽ നമ്മൾ സാധാരണ ഈ പഠിക്കുന്ന ബുക്കല്ല പ്രിൻറ്റിങ്ങിലല്ലേ ഇരിക്കുന്നത്, അതേപോലെ എഴുതിയതാന്ന് ഓർക്കും. അതൊന്നുമല്ല, ദൈവത്തിൻ്റെ ശിഷ്യന്മാർ ആയിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതി എടുത്ത നൂറധികത്തിനുള്ള ബൈബിളാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും അവരുടെ കൈ വിറക്കില്ലേ? കൈ വിറയ്ക്കുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും. ഇനി തെറ്റ് ചെയ്തിട്ടുള്ള എല്ലാവരെയും എന്ത് ചെയ്യണമെന്ന് പറയട്ടെ. ഈ സാധാ ഒരു ദിവസമാണെങ്കിലും മോശയോട് പറഞ്ഞു, ഒരു സിനാവ എന്ന് പറയുന്ന ഒരു മനുഷ്യനോട് പറഞ്ഞു, നീ മറ്റേന്താ നീ ബോട്ടിൽ കയറി ശിഷ്യന്മാരുടെ കൂടെ ഇവിടെ പോണമെന്ന്, എവിടെയാ കണ്ണാടയിൽ പോണമെന്ന് പറഞ്ഞു.
കുഞ്ഞ് ഉറക്കം വരുന്നെങ്കിൽ കട്ടിലേ കിടത്താം. ഉറങ്ങിക്കോളാവോ?
ആര്? ദൈവം പറഞ്ഞു. കണ്ണാടയിൽ പോവാൻ പറഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യൂ? ഓക്കേന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവര് ബോട്ടിൽ കയറിപ്പോയി. പക്ഷെ അവൻ പോയോ? ഇങ്ങോട്ടാ പറയട്ടെ, അങ്ങ് ദൂരെയുള്ളവര് ഭംഗിയായിട്ടുള്ളവര് മീൻകുളത്തിലോട്ടാണ് അവൻ പോകാൻ നോക്കി. പക്ഷെ അവിടെ നല്ല കാറ്റും മഴയും വന്നു. ദൈവവും അവിടെ ഇരിപ്പുണ്ട്. ദൈവത്തിൻ്റെ അച്ഛനാണ് പറഞ്ഞേ, നീ മര്യാദക്ക് പോയി, നീ ഇവിടെ പോണം, കപ്പലിൽ പോയി കയറി കണ്ണട കണ്ണാടയിൽ പോണമെന്ന് പറഞ്ഞു. അവൻ ഓക്കേന്ന് പറഞ്ഞു. പക്ഷെ എന്തു പറഞ്ഞു? അവനാണെങ്കിൽ ട്രിപ്പ് അവന് വേറെ സ്ഥലത്തോട്ട് പോയി. ഞാൻ പറഞ്ഞില്ല, ഒരു കുളമുള്ള ഒരു സ്ഥലമില്ലേ, അങ്ങോട്ടങ്ങ് ഇറങ്ങിപ്പോയി അവൻ. പിന്നീട് അവർ രണ്ടുപേരും പോയപ്പോഴത്തേനും ഒന്നും അറിയാത്തവരെ അവനാണെങ്കിൽ മോ അന്നാവേട എന്ന് പറയുന്നൊരു മനുഷ്യൻ അവിടെ കിടന്നങ്ങ് ഉറങ്ങിപ്പോയിന്നേ. അപ്പം എന്ത് ചെയ്യാ, വേറെ പണിയില്ലല്ലോ. അവിടെ കിടന്ന ആ കടലിൻ്റെ ആ ബോട്ടിൻ്റെ അടിയിൽ കിടന്ന് ഉറങ്ങിപ്പോയി ആ മനുഷ്യൻ. പിന്നീടാണെങ്കിൽ ഇച്ചിരി കഴിഞ്ഞ് എണീറ്റപ്പോഴത്തേനും എന്താ ആ ബോട്ട് നല്ല രീതിക്ക് കുലുങ്ങും, പിന്നെ തിരമാല അടിച്ച് കയറുക, അങ്ങനെ പലരും കാണുക. പെട്ടെന്ന് തന്നെയാണെങ്കിൽ ദൈവം ദൈവമാണെങ്കിൽ വിളിച്ചിറങ്ങിച്ചിട്ട് പറയുവാണ്, നീ പെട്ടെന്ന് എണീക്ക്, ഇവിടെ ഫുൾ കാറ്റും മഴയാ എന്ന് പറഞ്ഞു. ആരോട്? ദൈവത്തിനോട്. അപ്പത്തേന് എന്തുവാ, ദൈവം അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി പറയാതെ. പെട്ടെന്ന് തന്നെ അവിടെ കിടന്ന് സൂചിച്ചുറങ്ങുന്ന ദൈവത്തിനെ ദൈവത്തിൻ്റെ ശിഷ്യന്മാരെ എണീപ്പിച്ചു. ആ മനുഷ്യനെ എണീപ്പിച്ചു, ആ ദൈവത്തിനെ എണീപ്പിച്ചു, രണ്ടുപേരും അങ്ങ് എണീപ്പിച്ചു. പിന്നെയാണ് പറഞ്ഞു, ഇവിടെ ഫുൾ തിരമാല അടിച്ച് തീർക്കുവാണ് എന്ന് പറഞ്ഞു. പിന്നീട് അവരൊരു കാര്യം നടത്തി. ദൈവം അതിനകത്ത് ചീട്ടുള്ള ഒരു കളി കളിച്ചു. ഒരു കോയിൻ ഇട്ടു, അത് യാടെ പങ്കി പോയി. അവരെല്ലാം വട്ടത്തിൽ നിർത്തി ഒരു കോയിനെടുത്തു. ആ കോയിൻ നടുക്കോട്ടിട്ടു. അത് യാടെ പങ്കിലാണ് പോയി നിൽക്കുന്നത്. അവരാണ് ഇവിടെ ദൈവം പറയാതെ കേൾക്കാത്ത വേറൊരു സ്ഥലത്തോട്ട് പോയതിന് അർത്ഥമുണ്ട്. അത് കാണുവാണ് ഈ ബോട്ട് കുലുങ്ങനെ പറഞ്ഞു. പിന്നീട് അവരങ്ങ് ഇട്ടു കോയിന്. നോക്കിയപ്പോൾ എന്താ, ആ മനുഷ്യൻ്റെ ഷിനോവായുടെ മനുഷ്യൻ്റെ കാലിൽ പോയി അങ്ങ് കിടന്നു. പിന്നീട് അയാളാ അങ്ങനെ കുറ്റം കാണിച്ചെന്ന് പറഞ്ഞു. പിന്നീടെന്താ, ദൈവം എന്ത് ചെയ്യും, കടലെ നീ സുഖവാക് എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. ആ കടല് ദൈവം പറഞ്ഞത് അനുസരിച്ചു. അത് കഴിഞ്ഞിട്ട് ദേഷ്യം വന്ന ദൈവമാണെ പറഞ്ഞു, ശിഷ്യന്മാരെ നിങ്ങൾ ഇവനെ കൊണ്ടുപോയി കടലില് താഴെ കൊണ്ട് കളയാൻ പറഞ്ഞു. പെട്ടെന്ന് തന്നെ അത് കേട്ടേ ആരാ, ദൈവമാണെങ്കിൽ എന്തു പറഞ്ഞു, ഓക്കെ പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഒറ്റ. പിന്നീട് ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേനും എന്താ, അവനാണെങ്കിൽ ഇങ്ങനെ നടക്കുമ്പോൾ എന്തോ ഒരു തിമിംഗലം വന്ന് അവനെ വിഴുങ്ങി. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേനും ദൈവമേ ഞാനിങ്ങനെ അമ്മ ആവർത്തിക്കില്ല, ഞാനൊന്നും ചെയ്യില്ല, ഇനി നിങ്ങളെന്നെ ഒന്ന് വിട് എന്ന് പറഞ്ഞു.
ഞാൻ കരയിച്ചൊന്നുമില്ല നിന്നെ. ഉമ്പടി.
പിന്നീട് എന്ത് ചെയ്യൂ, യാരാ ആ ഒരു തിമിംഗലം തുപ്പിക്കളഞ്ഞു, എന്നുവെച്ചാൽ ശബ്ദിച്ചു കളഞ്ഞു.
ഞാൻ നിന്നെ ചുമ്മാ കരയിച്ചില്ല.
പിന്നീടെന്താ, അവനെ മനസ്സിലാക്കി ദൈവം പറയുന്ന വീട്ടില് ദൈവത്തിന് ഓരോരോ അർത്ഥമുണ്ട്, ദൈവത്തിന് നല്ലൊരു ശീലം കൂടെ ഉണ്ട്.
ഞാൻ കരയിച്ചില്ല. നമ്മൾ ഇത്ര ഇത്ര നേരം കൂട്ട് കൂടിക്കൊണ്ടിരുന്നല്ലോ, പിന്നെ എങ്ങനെ കരയിക്കുന്നത്?
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഗുഡ് മനുഷ്യനാണ്, നിങ്ങൾ നല്ല മനുഷ്യനാണ്, നിങ്ങൾ ചീത്ത മനുഷ്യനാണോ, അത് നല്ല മനുഷ്യനാണോ, അങ്ങനെ അറിയാൻ വേണ്ടി ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.
ഞാൻ കരയിച്ചില്ല കുഞ്ഞിനെ. ഞാൻ ഞാൻ നിന്നെ കരയിച്ചെന്നോ?
അതിൻ്റെ മുമ്പ് നിങ്ങൾ ദൈവത്തിന് വിശ്വസിക്കുമോ? ഏ നിങ്ങൾ ബൈബിൾ താരയിടുവോ? ഉണ്ടോ? കമൻറ്റ് ചെയ്യണേ. എന്നാൽ അടുത്ത വീഡിയോട്ട് ഞാൻ വരുന്നതാണ്. അങ്ങനെയൊക്കെ നടക്കുന്നത്. അടുത്ത വീഡിയോട്ട് ഞാൻ ഉറപ്പായി ഇങ്ങോട്ട് കയറി വരുന്നതാണ്.
ഇല്ല, ഞാൻ കുഞ്ഞിനെ ഒന്നും കരയിച്ചൊന്നുമില്ല.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കുറേ വീഡിയോസ് ഇടും. നാളെ ആയിക്കോട്ടെ.
ഇല്ലെന്നേ, ഞാൻ കുഞ്ഞിനെ അടിച്ചൊന്നുമില്ല. ആ, തോന്നടി ചോദിക്കേ. ഞാൻ കുഞ്ഞി ഞാൻ Recording.